നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വാക്സിൻ പിൻവലിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോവിഷീൽഡ്, കോവാക്സിൻ തുടങ്ങിയിട്ടുള്ള വാക്സിൻ എടുത്തിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ കൂടുതൽ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. രാജ്യത്തും രാജ്യത്തിന് പുറത്തും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ച ഒരു വാക്സിനാണ് ഈ കോവിഡ് കാലത്ത് ഇറങ്ങിയിരിക്കുന്ന വാക്സിൻ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. എന്നാൽ ഇതിന് ചില സൈഡ് എഫക്റ്റുകൾ ചില രാജ്യങ്ങളിലെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതിയിലും ഈ ഒരു വിഷയം എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിച്ചിരിക്കുന്നത്. കോവിഷീൽഡ് നിർമ്മാതാക്കളായ ആസ്ട്രസെനക്ക കോവിഡ് വാക്സിൻ പിൻവലിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വാക്സിൻ പിൻവലിച്ചു. ആഗോളതലത്തിൽ വാക്സിൻ പിൻവലിക്കാൻ ആസ്ട്രസെനക്ക ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. നേരത്തെ കോവിഷീൽഡ് വാക്സിൻ അപൂർവമായി ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ആസ്ട്രസെനക്ക കോടതിയിൽ സമ്മതിച്ചിരുന്നു. അതേസമയം വാണിജ്യപരമായ കാരണങ്ങൾ കൊണ്ടാണ് വാക്സിൻ പിൻവലിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചിരിക്കുകയാണ്. ആസ്ട്രസെനക്കയുടെ വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലുൾപ്പെടെ വാക്സ്വെറിയ എന്ന പേരിലാണ് ആസ്ട്രസെനക്ക കോവിഡ് വാക്സിൻ വിപണിയിലുള്ളത്. വാക്സിൻ ഇനി നിർമ്മിക്കുകയോ വിതരണം ചെയ്യുകയോ ഇല്ല എന്ന് ആസ്ട്രസെനക്ക അറിയിച്ചതായി the telegraph report ചെയ്യുന്നു. അതേസമയം വാക്സിൻ ഉപയോഗിച്ചാലുണ്ടാവുന്ന ഗുരുതര പാർശ്വഫലങ്ങൾ കൊണ്ടല്ല ഇത് പിൻവലിക്കുന്നതെന്നും ആസ്ട്രസെനക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. വാക്സിൻ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആസ്ട്രസെനക്ക കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. വാക്സിൻ്റെ മാർക്കറ്റിംഗ് അംഗീകാരം ആസ്ട്രസെനക്ക പിൻവലിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയൻ വാക്സിൻ ഉപയോഗിക്കാറില്ല. മാർച്ച് അഞ്ചിന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും വാക്സിൻ പിൻവലിക്കുവാനുള്ള അപേക്ഷ ആസ്ട്രസെനക്ക സമർപ്പിച്ചിട്ടുണ്ട്. യു കെയിലും വാക്സിൻ പിൻവലിക്കുവാനുള്ള അപേക്ഷ നൽകിയതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വാക്സെസെവ്രിയ എന്ന പേരിലാണ് യു കെയിൽ ആസ്ട്രസെനക്കയുടെ വാക്സിൻ അറിയപ്പെടുന്നത്. ഈ വാക്സിൻ രക്തം കട്ട പിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റുകളുടെ അളവ് കുറയുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യു കെ കോടതിയിൽ ആസ്ട്രസെനക്കയ്ക്കെതിരെ കേസും നിലവിലുണ്ട്. രക്തം കട്ടപിടിച്ച എൺപത്തി ഒന്നോളം ആളുകൾ യു കെയിൽ മരണപ്പെട്ടിരുന്നു. ഇതിൽ അൻപത്തിയൊന്ന് പേരുടെ ബന്ധുക്കളാണ് ആസ്ട്രസെനക്കയ്ക്കെതിരെ കേസ് നൽകിയത്. കോവിഡ് മഹാമാരി ഇല്ലാതാക്കുന്നതിൽ വാക്സെവ്രിയ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ആസ്ട്രസെനക്ക അറിയിച്ചു. ആറ് പോയിന്റ് അഞ്ച് മില്യൺ ജീവനുകളെങ്കിലും വാക്സിൻ മൂലം രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോസ് വാക്സിനാണ് വിതരണം ചെയ്തതെന്നും ആസ്ട്രസെനക്ക അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കോവിഷീൽഡ് ഉൽപ്പാദനം നിർത്തിയെന്നാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ വിശദീകരണം. വൈറസിന്റെ പുതിയ വേരിയന്റുകൾ വന്നപ്പോൾ വാക്സിന്റെ ഡിമാൻഡ് ഇടിഞ്ഞതിനാലാണ് നിർത്തിവെച്ചത്. വാക്സിൻ ലോകത്താകെ ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിച്ചു. രണ്ടു വർഷമായി ഒരു കമ്പനിയുടെയും കോവിഡ് വാക്സിൻ കേന്ദ്ര സർക്കാർ വാങ്ങിയിട്ടില്ല എന്ന് ആരോഗ്യ മന്ത്രാലയം സൂചിപ്പിച്ചു. ഉടനൊന്നും ഇനി വാങ്ങുന്നുമില്ല. കോവിഷീൽഡിന്റെ പാർശ്വഫലങ്ങൾ പഠിക്കാൻ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ മെഡിക്കൽ വിദഗ്ധരുടെ സമിതി രൂപീകരിക്കണമെന്നുള്ള പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിക്ക് മുൻപാകെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ കോവിഷീൽഡ്, കോവാക്സിൻ എന്നീ വാക്സിനുകൾ എടുത്തത് മൂലമുള്ള ഗുരുതരമായിട്ടുള്ള കേസുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആശ്വാസകരവുമാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.